സമ്പൂർണ്ണ സാക്ഷരത നേടിയെന്ന് നമ്മൾ മലയാളികൾ അഹങ്കാരത്തോടെ പറയുമെങ്കിലും മലയാളികളെ പറ്റിക്കുന്നത് പോലെ എളുപ്പത്തിൽ മറ്റാരെയും പറ്റിക്കാൻ കഴിയില്ല. പറഞ്ഞു വരുന്നത്, സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മലയാളികളെ എ ഐ ചിത്രങ്ങൾ കാണിച്ച് പറ്റിക്കുന്ന പരിപാടിയാണ് നടക്കുന്നത്. ഈ ചിത്രത്തിൽ കമന്റ് ചെയ്യുന്നതിനനുസരിച്ച് ഈ പേജിന്റെ ഉടമയ്ക്ക് പണം ലഭിക്കും. എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഈ ചിത്രങ്ങൾക്ക് താഴെ വരുന്ന രസകരമായ കമന്റുകൾ കണ്ടാൽ ആരും ചിരിച്ചു പോകും. കൂടുതലും അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആൾക്കാരാണ് കമന്റ് ചെയ്യുന്നത്. ചില ആൾക്കാരാകട്ടെ അവരുടെ ഫോൺ നമ്പർ വരെ കമന്റ് ചെയ്യാറുണ്ട്. മറ്റു ചിലർ ചിത്രത്തിൽ കാണുന്ന പെൺകുട്ടിയെ ഉപദേശിക്കുക, എ ഐ ചിത്രത്തോട് I love you പറയുക, അങ്ങനെ രസകരമായ കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയ തമാശ എന്തെന്നാൽ, ഈ ചിത്രത്തിന് താഴെ ചിലർക്ക് ഇത് എ ഐ ചിത്രമാണെന്ന് മനസ്സിലായി അവർ അതിനെക്കുറിച്ച് കമന്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ബാക്കിയുള്ളവർ ആ കമന്റ് ശ്രദ്ധിക്കാതെയാണ് അവരുടെ കമന്റുകൾ പോസ്റ്റ് ചെയ്യുന്നു എന്നതാണ്.